ദേവി അമൃതാനന്ദമയി, ദേവി അമൃതാനന്ദമയി, അമ്മേ അമൃതാനന്ദമയി, ദേവി അമൃതാനന്ദമയി.
വിശ്വമാനവികതയുടെ അന്തരംഗത്തിൽ സേവനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പുണ്യഹാരമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ തിരുനാൾ മക്കൾ ആഘോഷിക്കുകയായി. അമ്മയോടൊപ്പം ഈ മണ്ണിൽ ജീവിക്കുവാൻ ലഭിച്ച പുണ്യത്തിൻ്റെ ആഘോഷം.
പരിപാവന നടപൂകും നേരം സുരസുന്ദരി ശിവപാർവതി പാഹി അമൃതാനന്ദമയി.
ദേവി അമൃതാനന്ദമയി, ദേവി അമൃതാനന്ദമയി.
ഈ ആഘോഷത്തിൻ്റെ ദിവ്യനിമിഷങ്ങൾ ലോകമെങ്ങുമുള്ള മക്കൾ അറിയുന്നത് മഹാഗുരുവിൻ്റെ കൃപയിൽ തങ്ങൾ തന്നെ ആത്മാവിൽ പുനർജനിച്ച വർഷങ്ങളെയാണ്. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും മക്കൾക്ക് മാത്രമായി ഉഴിഞ്ഞുവച്ചിരിക്കുന്ന അമ്മ മാതൃസ്നേഹത്തിൻ്റെ നിറവായി, ദുഃഖഭരിതമായ ഹൃദയങ്ങളിൽ സാന്ത്വനത്തിൻ്റെ പ്രേമവർഷമായി, ദുരിതവാരിധിയിൽ ദിശാബോധമേകുന്ന ശുഭ്രതാരകമായി, ഉള്ളിലെ ഇരുളിനെ മായ്ക്കുന്ന ജ്ഞാനപ്രകാശമായി, അഭയമായി, അലിവായി.
ഭൂമിയിൽ തന്നെയാണ് സ്വർഗവും നരകവും. അത് സൃഷ്ടിക്കുന്നത് മനസ്സാണ്. അതിനാൽ ആ മനസ്സിനെ നിയന്ത്രിക്കുവാനാണ് മക്കൾ പഠിക്കേണ്ടത്. പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല. ആനന്ദം, ആനന്ദം മാത്രം.